വണ്ടൂർ സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതിയുടെ 24-മത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ.വി. സുരേഷ് നിർവഹിച്ചു. വടപുറം സ്വദേശിനി ഇല്ലിക്കൽ സുബൈദയാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
429.
മാസം തോറും 1000 രൂപയടച്ച് 24,000 രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. കൂടാതെ നറുക്ക് ലഭിക്കുന്നവർക്ക് പല ഘട്ടങ്ങളായി സ്കൂട്ടറടക്കം ലക്ഷങ്ങളുടെ സമ്മാനങ്ങളും സാറ ഗോൾഡ് നൽകുന്നുണ്ട്. അവസാന നറുക്കെടുപ്പിലെ വിജയിക്ക് 30,000 രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. പുതിയ സ്വർണ്ണനിധി പദ്ധതി ഉടൻ ആരംഭിക്കും. ഷോറൂമിൽ നടന്ന ചടങ്ങുകൾക്ക് സാറ ഗോൾഡ് ഡയറക്ടർമാർ, ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.